Boche Gold and Diamonds. Buy now, pay later.
Beverages വേണ്ട, റോഡ് മതി എന്ന ബാനറിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുസ്ലിം ലീഗ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കൂറ്റനാട് സെൻട്രലിൽ നടന്ന പ്രതിഷേധ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു. തൃത്താല മണ്ഡലത്തിലെ റോഡുകളുടെ തകർച്ച പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. പഞ്ചായത്തുകളിൽ അകാരണമായി ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി ഭരണസ്തംഭനം വരുത്തുന്നു എന്നും പ്രതിഷേധക്കാർ ഉന്നയിച്ചു. ബീവറേജസ് വേണ്ട, റോഡ് മതി എന്ന ബാനറിൽ മുസ്ലിം ലീഗ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്.
ഇപ്പൊ കേരള ജനത കാത്തിരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സലാം വീട്ടലിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പൊ ഇരിക്കുന്നത് അവസാനത്തെ അത്തഹിയ്യാത്തിലാണ്. അവർ സലാം വീട്ടുന്നത് പ്രതീക്ഷിച്ചിരിക്കുന്നത് ഞങ്ങളല്ല, നിങ്ങളുടെ അനുയായികൾ തന്നെയാണ്. ഈ ഭരണമൊന്ന് അവസാനിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു.
എസ്.എം.കെ. തങ്ങൾ അധ്യക്ഷനായി. PEA. Salam, T Azeez, P M. Mustafa Thangal, Zubair Kozhikkara, T K. Chekkutty, Ali master, Sebu Sadakathulla, Manikandan, Azeez Alur എന്നിവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.